ഇരുവേറ്റിക്കാരുടെ നാലാമത് ഇഫ്താർ സംഗമം നാട്ടുകാരുടെ സ്നേഹവിരുന്നായി മാറി. നോമ്പുതുറയുടെ ചൈതന്യം നുകർന്ന് ഇരുവേറ്റി. വിവിധ മത, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കൾ ഇഫ്താർ സംഗമത്തിന്റെ ഭാഗമായി. ഇരുവേറ്റിയിലെ സ്പന്ദനം സാംസ്കാരിക വേദിയാണ് നാനാതുറകളിലുള്ള വ്യക്തിത്വങ്ങളെ ക്ഷണിച്ച് നോമ്പുതുറ സംഘടിപ്പിച്ചത്. ഏറനാടൻ നാട്ടുവാർത്ത. നാട്ടുവാർത്ത ഇനി പട്ടണമെങ്ങും. ലോകമാകെയുള്ള മനുഷ്യരുടെ ഉള്ളം നിറച്ച് റമദാൻ മാസം പടിയിറങ്ങുകയായി. റമദാൻ ഒരേ സമയം ആത്മീയ അനുഷ്ഠാനവും അതേസമയം വിവിധ വിശ്വാസങ്ങളുടെ സ്നേഹസംഗമവുമാവാറുണ്ട്. റമദാനിലെ പുണ്യരാപ്പകലുകളിൽ ഇഫ്താറിന്റെ സുഗന്ധം പരത്തുകയാണ് ഇരുവേറ്റിയിലെ സ്പന്ദനം സാംസ്കാരിക വേദി. കഴിഞ്ഞ 3 വർഷങ്ങളിൽ സംഘടിപ്പിച്ച നോമ്പുതുറയുടെ തുടർച്ചയായി കഴിഞ്ഞ ദിവസം ഇരുവേറ്റിയിൽ സ്പന്ദനം സംഘടിപ്പിച്ച സ്നേഹവിരുന്ന് വിവിധ മത, സാംസ്കാരിക, രാഷ്ട്രീയ വ്യക്തിത്വങ്ങളുടെ സംഗമഭൂമിയായി മാറി. നോമ്പുതുറയുടെ സ്നേഹം കാണാം ഏറനാടൻ നാട്ടുവാർത്ത ചാനലിലൂടെ. News bureau, EnTV Malappuram.